പ്രിയ കൂട്ടുകാർക്കെല്ലാവർക്കും ഹമാര അക്കാദമിയിൽ നിന്നും ഹൃദയപൂർവ്വം സ്വാഗതം. ഹിന്ദിയിൽ ചില കുഴപ്പിക്കുന്ന വാക്കുകളുണ്ട്. അത് വളരെ ഈസി ആയിട്ട് നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ പെട്ടെന്ന് പഠിക്കാൻ പോവാണ്. ഈ വീഡിയോ വെറും 3 മിനിറ്റേ ഉണ്ടാവുള്ളൂ. പക്ഷേ അത് നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷനൊക്കെ തീർക്കാൻ വളരെയധികം സഹായകമാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ധാരാളം പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും വേണ്ടി ശ്രമിക്കണം. പശു, പശു എന്ന് പറഞ്ഞാൽ എന്താണ്? കൺഫ്യൂഷനാണ്. പശു എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരും എന്താണ്? പാല് കറക്കുന്ന നമ്മൾ വളർത്തുന്ന പശു എന്നാണ് നമുക്ക് ഓർമ്മ വരിക. പക്ഷെ അതല്ല പശു. പിന്നെ ജാൻവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ജാൻവർ എന്ന് പറഞ്ഞാൽ എന്താണ്? പാൽത്തു ജാൻവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ജംഗ്ലി ജാൻവർ എന്ന് പറഞ്ഞാൽ എന്താണ്? പശു, പാൽത്തു ജാൻവർ, ജംഗ്ലി ജാൻവർ. അങ്ങനെയാണെങ്കിൽ പക്ഷികളൊക്കെ ഏത് വിഭാഗത്തിൽപ്പെടും? ജാൻവർ എന്ന് പറഞ്ഞപ്പോൾ ജംഗലി ജാൻവർ വന്നു, പാൽത്തു ജാൻവർ വന്നു, പശു വന്നു. പക്ഷെ പശു പശുവല്ല. അങ്ങനെയെങ്കിൽ പശു അല്ല പക്ഷി എല്ലാം ഏത് ഇനത്തിൽ വരും? വളരെ സിമ്പിളായിട്ട് യാതൊരു കൺഫ്യൂഷനും ഇല്ലാതെ, ഒരു പ്രയാസമില്ലാതെ, കൺഫ്യൂഷൻ ഇല്ലാതെ നമ്മൾ ഈസി ആയിട്ട് വളരെ പഠിക്കാൻ പോവാണ്. പശു എന്ന് പറഞ്ഞാൽ മൃഗം എന്നാണ് ഹിന്ദിയിൽ വാക്കിൻ്റെ അർത്ഥം. പശു എന്ന് മലയാളത്തിൽ പറഞ്ഞാലും അത് ഹിന്ദിക്കാർ കേൾക്കുമ്പോൾ അവർ വിചാരിക്കുക മൃഗം എന്നാണ്. അപ്പോൾ പശു എന്ന് പറഞ്ഞാൽ ഹിന്ദിക്കാർ എന്താണ് ഹിന്ദിയിൽ അതിൻ്റെ അർത്ഥം? മൃഗം എന്നാണ്. മൃഗത്തിൻ്റെ ഇതിൽ ഡെഫിനേഷനിൽ എന്തൊക്കെയാണ് വരിക? മൃഗം എന്ന നിർവചനത്തിൽ എന്തൊക്കെയാണ് വരിക? മൃഗം എന്ന നിർവചനത്തിൽ വരുന്നത് രസകരമായ ഒരു കാര്യമാണ്. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നാല് കാലിന്മേൽ ആ മൃഗത്തിൻ്റെ ഭാരം മുഴുവനും വരുന്നുണ്ടെങ്കിൽ അതാണ് മൃഗം. നാല് കാലിന്മേൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അതിൻ്റെ ഭാരം, ശരീരത്തിൻ്റെ ഭാരം മുഴുവനും ഈ നാല് കാലിന്മേൽ വന്നാൽ അതാണ് മൃഗം. അപ്പോൾ നമുക്ക് സംശയം വരും, മത്തായി ചേട്ടൻ ചിലപ്പോഴൊക്കെ നാല് കാലും എങ്ങനെ പോകുന്നത് കാണാലോ, അപ്പോൾ മത്തായി ചേട്ടൻ മൃഗമാണോ എന്നൊരു സംശയം വരും. അങ്ങനത്തെ മൃഗമല്ല. ചിലപ്പോൾ മാത്രം നാല് കാലിന്മേൽ ഭാരം വരുന്ന മൃഗമല്ല മൃഗം. സദാസമയവും നാല് കാലിന്മേൽ നിൽക്കുമ്പോഴെല്ലാം നാല് കാലിന്മേൽ ഭാരം വരുന്ന ജീവിയാണ് മൃഗം എന്ന് നിർവചനം. പശുവോ? പശു എന്ന് പറഞ്ഞാൽ മൃഗമാണെന്ന് ആദ്യം പറഞ്ഞു. എന്നാൽ പശുവിന് ഹിന്ദിയിൽ എന്താ പറയുക? ഗായ് എന്നാ പറയുക, ഗായ്. അപ്പോൾ ഗായ് എന്ന് പറഞ്ഞാൽ മൃഗവുമാണ്, അതേ സമയത്ത് തന്നെ അത് പശുവാണ്. ഗായ് എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് തന്നെ അത് മൃഗമാണ്, പശുവാണ്. ഗായ് എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് തന്നെ അത് പശുവാണ്, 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 പശുവാണ്. എന്ന് പറഞ്ഞാൽ പശുവാണെന്ന് പറഞ്ഞാൽ മൃഗമാണ്, പശുവാണെന്ന് പറഞ്ഞാൽ ഗായ് അഥവാ പശുവാണ്. നല്ല പ്രശ്നമുണ്ടോ? അപ്പോൾ ഡോർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡോർ എന്ന് ഹിന്ദിയിൽ വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? ഇംഗ്ലീഷിൽ ഡോർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വാതിലാണ്. വാതിൽ ഇംഗ്ലീഷിൽ ഡോർ എന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ ഇംഗ്ലീഷ് അല്ല പഠിക്കുന്നത്, ഹിന്ദിയാണ് പഠിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഹിന്ദിയിലുള്ള അർത്ഥമാണ് നമ്മളിവിടെ പറയുക. ഡോർ എന്ന് ഹിന്ദിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇംഗ്ലീഷിൽ അതിൻ്റെ അർത്ഥം കാറ്റിൽ എന്നാണ്. കാറ്റിൽ എന്നാണ്. കാറ്റിൽ എന്ന് പറഞ്ഞാൽ ഡെഫിനേഷനിൽ എന്തൊക്കെ വരും? ഡെഫിനേഷനിൽ കാറ്റിൽ എന്ന് പറഞ്ഞാൽ അതിനകത്ത് 4 വർഗ്ഗങ്ങളാണ് അതിനകത്ത് വരിക. ഏതൊക്കെയാണ്? പശു, എരുമ, കാള, പോത്ത്. പശു, എരുമ, കാള, പോത്ത്. ഇവയാണ് കാലികൾ എന്ന കൂട്ടത്തിൽ നിർവചനത്തിൽ വരുന്നത്. അതിന് ഹിന്ദിയിൽ പറയുന്ന പേരെന്താണ്? ഡോർ. ഡോറോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലികൾ. ഡോറോം കാലികൾ. ഡോറോം, ഡോറോം കാലികൾ. സ്പെല്ലിങ്ങും കൂടി നോക്കണേ. സ്പെല്ലിങ് നോക്കണം, അല്ലെങ്കിൽ നമുക്ക് അർത്ഥം മാറിപ്പോകാൻ സാധ്യതയുണ്ട്. സ്പെല്ലിങ് നോക്കണം. ഡോറോം എന്ന് പറഞ്ഞാൽ ആ സൗണ്ട് വന്നാൽ അതിൻ്റെ അർത്ഥം കാലികൾ എന്നാണ്. കാലികളുടെ കൂട്ടത്തിൽ ഏതൊക്കെ വരിക? എരുമ, പശു, കാള, പോത്ത്. മനസ്സിലായി കാണുമല്ലോ, ഇനി സംശയമൊന്നുമില്ലല്ലോ ആ കാര്യത്തിൽ. എന്നാൽ വീടുകളിൽ വളർത്തുന്ന എല്ലാത്തരം മൃഗങ്ങളെയും പക്ഷികളെയും കൂടെ ഉൾപ്പെടുത്തി പറയുന്ന പേരാണ് പാൽത്തു ജാൻവർ. പാൽത്തു ജാൻവർ വീട്ടിൽ വളർത്തുന്ന എല്ലാം എന്തൊക്കെയുണ്ട്? നമ്മൾ കുയിലിനെ വളർത്തും, ചിലപ്പോൾ ചിലർ മയിലിനെ വളർത്തും, കോഴി വളർത്തും, താറാവ് വളർത്തും. അങ്ങനെ വീട്ടിൽ ഒരുപാട് തരം പക്ഷി നമ്മൾ വളർത്തും. അതിൻ്റെ കൂടെ പട്ടി, പൂച്ച, പശു, ആട്, കോഴി, ഇങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ വീട്ടിൽ വളർത്തുന്ന എല്ലാത്തിനും കൂട്ടി പറയുന്ന പേരാണ് പാൽത്തു ജാൻവർ. പാൽത്തു ജാൻവർ. അപ്പോൾ പക്ഷികളൊക്കെ ജാൻവറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പക്ഷികൾ ജാൻവറല്ല, പക്ഷേ പാൽത്തു ജാൻവർ എന്ന പരിധിയിൽ വരുമ്പോൾ ആ ഇതിലാണ് വരിക. പക്ഷിയോ എന്ന് പറഞ്ഞാൽ പക്ഷികളാണ്. പക്ഷിയോ, പക്ഷി, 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 പക്ഷിയോ എന്ന് പറഞ്ഞാൽ ബഹുവചനം. പക്ഷി എന്നും പക്ഷി എന്നും ഒക്കെ പറയുന്നത് പക്ഷികൾക്കാണ്. എന്നാൽ പാൽത്തു ജാൻവർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് പക്ഷി മൃഗാദികൾ എല്ലാം ഉണ്ട്. നമ്മൾ വളർത്തുന്ന പക്ഷി മൃഗാദികളെല്ലാം, അതാണ് പാൽത്തു ജാൻവർ. പക്ഷെ നമ്മൾ മലയാളത്തിൽ പക്ഷി മൃഗാദികൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് സകലതും പെട്ടു, ഭൂലോകത്തിലുള്ള സകല പക്ഷി മൃഗങ്ങളും എല്ലാം പെട്ടു. പക്ഷേ അത് ഈ ഹിന്ദിയുടെ പാൽത്തു ജാൻവർ എന്ന് പറയുമ്പോൾ വളർത്തുന്ന മൃഗങ്ങൾ എന്നുള്ള, വളർത്തുന്ന മൃഗങ്ങളിൽ ഉള്ള പക്ഷി മൃഗാദികളെല്ലാം അതിനകത്ത് ഉൾപ്പെടുക കേട്ടോ. ഡൊമസ്റ്റിക് ആനിമൽസ് എന്ന് പറയും. ഇംഗ്ലീഷിൽ എന്താ പറയുക? Domestic animals. Domestic animals അതാണ് വീട്ടിൽ വളർത്തുന്ന പക്ഷി മൃഗാദികൾ എന്ന് പറയുന്ന പരിധിയിൽ വരിക. ഡൊമസ്റ്റിക് ആനിമൽസ്, വീട്ടിൽ വളർത്തുന്നവ. എന്നാൽ വേറുണ്ട് വൈൽഡ് ആനിമൽസ് ഉണ്ട്. വൈൽഡ് ആനിമൽസ് അതിന് ഹിന്ദിയിൽ പറയുന്നത് ജംഗ്ലി ജാൻവർ എന്നാണ്. ജംഗ്ലി ജാൻവർ. ഈ ജംഗ്ലി ജാൻവറുടെ കൂട്ടത്തിൽ കാട്ടിലുള്ള സകലവിധ മെരുങ്ങാത്ത സൈസ് മൃഗങ്ങളും മെരുങ്ങുന്ന സൈസ് മൃഗങ്ങളും പക്ഷികളും എല്ലാം ജംഗലി ജാൻവറിൻ്റെ കൂട്ടത്തിലാണ്. എന്നാൽ പക്ഷി എന്ന് മാത്രമാണ് പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ പച്ചിയാം അല്ലെങ്കിൽ പച്ചിയോ എന്നാണ് പറയുന്നതെങ്കിൽ പക്ഷികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ജംഗലി ജാൻവർ എന്ന് പറയുന്ന കൂട്ടത്തിൽ എല്ലാം വരും. കാട്ടിലുള്ള സകല പക്ഷികളും ഇണങ്ങുന്നതും ഇണങ്ങാത്തതുമായ എല്ലാ ജന്തുക്കളും ജീവികളും വരുന്നതാണ് ജംഗലി ജാൻവർ. അതായത് വൈൽഡ് ആനിമൽസ്, വൈൽഡ് ആനിമൽസ്, കാട്ടുമൃഗങ്ങൾ, വൈൽഡ് ബീസ്. ഇത് വൈൽഡ് ആനിമൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷിമൃഗാദികൾ, കാട്ടിലെ എല്ലാ പക്ഷിമൃഗാദികളും അതിനകത്ത് ഉൾപ്പെടും. എന്നാൽ പശു എന്ന് പറഞ്ഞാലോ, പശുവിന് എന്താ ഹിന്ദിയിൽ പറയാന്ന് വെച്ചാൽ ഗായ്. നമ്മൾ നേരത്തെ പറഞ്ഞു പശുവിന് ഗായ് എന്നാണ് പറയുക. കാളയ്ക്ക് ബയൽ എന്ന് പറയും. കാളയ്ക്ക് ബയൽ. പശു ഇതിന് ഹിന്ദിയിൽ പറയുന്ന പേരാണ് ഗായ്. അതിന് ഇംഗ്ലീഷിൽ പറയുന്നതാണ് കൗ എന്ന പേരിലാണ് അറിയപ്പെടുക. അത് ആ സമയത്ത് കാളയ്ക്ക് ബുൾ എന്നാണ് പറയുക. അതിന് ബയൽ എന്നാണ് ഹിന്ദിയിൽ പറയുക. കാള എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതേപോലെ നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് ഫുൾ ഓപ്ഷനിൽ അമർത്തിയാൽ ഞാൻ ഇതുപോലെ പോസ്റ്റ് ചെയ്യുന്ന നല്ല അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആദ്യം നോട്ടിഫിക്കേഷൻ വരും. നല്ല അടിപൊളി വാട്സാപ്പ് ക്ലാസ് ഒറ്റ മാസം കൊണ്ട് ഹിന്ദി പഠിപ്പിച്ചു തരാം. നിങ്ങൾക്ക് ലോകത്ത് എവിടെയും പോവാം. 100 കോടിയിലധികം ജനങ്ങളാണ് ഹിന്ദി സംസാരിക്കുന്നവർ ലോകത്തുള്ളത്. 100 കോടിയിലധികം ഇന്ത്യയിൽ മാത്രം. ലോകത്തെല്ലായിടത്തും കൂട്ടിയാൽ അതിന് ഒരുപാട് ഉയരത്തിലാണ് ഹിന്ദി സംസാരിക്കുന്നവരുടെ. നമ്മൾ ഇന്ത്യക്ക് പുറത്ത് പല രാജ്യങ്ങളും ഹിന്ദി സംസാരിക്കുന്നുണ്ട്. ഹിന്ദി ഭാഗികമായിട്ട് സംസാരിക്കുന്നുണ്ട്, പൂർണ്ണമായിട്ട് സംസാരിക്കുന്ന രാജ്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് പാകിസ്ഥാൻ, ബർമ്മ സ്ഥലങ്ങളൊക്കെ, ബംഗ്ലാദേശ്, പിന്നെ വേറെ കുറേ രാജ്യങ്ങളുണ്ട്. ഹിന്ദിയോട് ഒരുപാട് സാമ്യങ്ങളുള്ള ഭാഷ സംസാരിക്കുന്ന വേറെ കുറേ രാജ്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും പാകിസ്ഥാനിൽ ഉറുദല്ലേ? പാകിസ്ഥാനും ഇന്ത്യയൊക്കെ ഒന്നായിരുന്നു. അവിടെ സംസാരിച്ചിരുന്ന ലിപി മാത്രമാണ് വ്യത്യാസം. ഉറുദുവും ഹിന്ദിയും ലിപി മാത്രമാണ് കൂടുതലായിട്ട് വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം തമിഴും മലയാളം പോലുള്ള അത്ര പോലും വ്യത്യാസമില്ല. ഉറുദു എന്ന് പറഞ്ഞാൽ തനി ഹിന്ദി തന്നെയാണ്, അക്ഷരങ്ങൾ മാത്രമാണ് വ്യത്യാസമുള്ളൂ. ആ ഭാഷയാണ് ബംഗ്ലാദേശും ബർമയൊക്കെ സംസാരിക്കുന്നത്, മറ്റു പല രാജ്യങ്ങളും ഭാഗികമായി സംസാരിക്കുന്നത്. അതുകൊണ്ട് 100 കോടി ഇന്ത്യക്കാർ സംസാരിക്കുന്ന ഭാഷ, 100 കോടിയിലധികം ഇന്ത്യക്കാർ സംസാരിക്കുന്ന ഭാഷ ഹിന്ദി ഭാഷ. പിന്നെ നമ്മൾ ഉറുദു എന്നൊക്കെ പറയുന്ന ബർമ്മ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് മുതലായ രാജ്യങ്ങൾ സംസാരിക്കുന്ന ഉറുദു എന്ന് പറയുന്ന ഭാഷ അത് ഹിന്ദി തന്നെയാണ്, ലിപി മാത്രമേ വ്യത്യാസമുള്ളൂ. കുറേ ചില ഒന്നോ ഇടയ്ക്ക് ഓരോ വാക്കുകൾ മാത്രമേ വ്യത്യാസം വരാറുള്ളൂ. അതിന് എഴുതുമ്പോൾ ചിലപ്പോൾ ചില വാക്കുകളിൽ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ ഈ അറബ് രാജ്യങ്ങളിലും ഒരുപാട് പാർസി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഹിന്ദി മിക്സ് ചെയ്ത ഭാഷയാണ്. അതുകൊണ്ട് ലോകത്തെവിടെ പോയാലും ഹിന്ദി പഠിച്ചാൽ അത് നിങ്ങൾക്ക് വളരെയധികം ബലമാണ്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദി പഠിക്കൽ നിർബന്ധമാണ്. കാരണം നമ്മൾ ഇന്ത്യക്കാർ എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ മാതൃഭാഷ ഹിന്ദിയാണെന്നാണ് ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും വിശ്വാസം. ഇവിടെ ഇങ്ങനെ 600,000 ഭാഷയുണ്ടെന്നും കുറേ ഓരോ സംസ്ഥാനങ്ങളിലും 4-5 ഭാഷയുണ്ടെന്നുള്ള കാര്യമൊന്നും പുറത്ത് വിദേശികൾക്ക് ആർക്കും അറിയില്ല. നമ്മൾ ഒരു ഇന്ത്യക്കാരനെ ഹയർ ചെയ്യുമ്പോൾ, അത് വാടക ജോലിക്കെടുക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ളത് മുഴുവനും ഇന്ത്യക്കാരനാണ്, അവന് ഹിന്ദി അറിയാം. അപ്പോൾ ബംഗ്ലാദേശിനെയും ബർമ്മക്കാരനെയും പാകിസ്ഥാനിയെയും ഇന്ത്യക്കാരെ മുഴുവനും അതുപോലെ തന്നെ ഈ പാർസികൾ ഇങ്ങനെയുള്ള ആളുകളെല്ലാം മാനേജ് ചെയ്യാൻ ഇവർ കഴിയും എന്നുള്ള അർത്ഥത്തിലാണ് ഇന്ത്യക്കാരനെ അവർ ജോലിക്കെടുക്കുന്നത്. പക്ഷേ ജോലിക്കെടുത്ത് കഴിഞ്ഞ് ജോലി പ്രവേശിച്ച് കഴിയുമ്പോഴാണ് ഇവൻ ബബ്ബബ്ബ വെക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാവണം അബദ്ധം പറ്റിയത്. ഒന്നുകിൽ അപ്പോൾ പിരിച്ചുവിടും, അല്ലെങ്കിൽ ശമ്പളം കുറയ്ക്കും, അല്ലെങ്കിൽ ഡിമോട്ട് ചെയ്യും. ഇനി HR ആയിട്ട് എടുത്തിട്ട് അവസാനം കമ്പനിയിലെ വെറും ഒരു താഴെ കടയിലുള്ള ജോലി കൊടുത്ത് അവർ തൽക്കാലം നിലനിർത്തും ഹിന്ദി പഠിക്കുന്നത് വരെ. അത്തരം അവസ്ഥയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹിന്ദി പഠിച്ചോളൂ. വളരെ കുറഞ്ഞ പൈസയ്ക്ക് ഇപ്പോൾ ഒരു ഓഫറുണ്ട്, ഓഫർ തീർന്നിട്ടില്ല. പെരുന്നാൾ, ഈസ്റ്റർ, അതുപോലെ വിഷു ഒക്കെ പടം ഒന്നിച്ച് വന്നതുകൊണ്ട് കുറച്ച് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിരുന്നു എന്നോട്, കുറച്ച് ദിവസം കൂടി ഓഫർ നീട്ടി വെക്കണം, ഞങ്ങൾ ചേരാന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി നീട്ടിയിട്ടുണ്ട് ഈ ഓഫർ. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് 7000 രൂപയുടെ കോഴ്സ് വെറും 2000 രൂപയ്ക്ക് പഠിക്കാനായിട്ട് സാധിക്കും. 3 മാസത്തേക്ക് പിന്നെ പൈസ അടയ്ക്കേണ്ട, ഒറ്റ മാസം മതി പഠിക്കാൻ. ഉത്സാഹിച്ച 10 ദിവസം കൊണ്ട് പഠിക്കാം. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് ക്ലാസ് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് NS Pillai എന്നാണ്. ഞാൻ ഹമാര അക്കാദമി വാട്സപ്പ് ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. ക്ലാസ്സിൽ ചേർന്ന് ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ഹിന്ദിയിൽ സംസാരിക്കാനുള്ള ധൈര്യമുണ്ടായി. അത്രയ്ക്ക് സരളമായ രീതിയിലാണ് സാറ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടെന്നുള്ളതാണ്. വീട്ടമ്മമാർ, സാധാരണ ജോലിക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, റിട്ടയേർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ, എൻജിനീയർമാർ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും ഈ ക്ലാസ്സിലുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഹിന്ദി സംസാരിക്കുന്ന നാട്ടിൽ പോയാൽ പോലും കാലങ്ങളെടുക്കും നമുക്ക് ഹിന്ദി വശമാകാൻ. പക്ഷേ ഈ വാട്സപ്പ് ക്ലാസ്സിൽ ചേർന്നാൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹിന്ദി സംസാരിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഹിന്ദി സംസാരിക്കാനുള്ള ആഗ്രഹം സാക്ഷാത്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഹമാര അക്കാദമി നടത്തുന്ന തങ്കച്ച സാറിന് ഈ കോൺട്രിബ്യൂഷൻ വളരെ പ്രൈസ്ലെസ്സാണ്. വിലമതിക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം തരുന്നതെന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.